നെല്ലിശ്ശേരി സിഎച്ച് സെന്റർ ജൂനിയർ ഐഎഎസ് അക്കാദമിയുടെ ഉദ്ഘാടനം ചൊവ്വാഴ്ച രാവിലെ 10-ന് നടുവട്ടം വിവാ പാലസിൽ നടക്കുമെന്ന് ഭാരവാഹികൾ എടപ്പാളിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. നജീബ് കാന്തപുരം എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. ഐഎഎസ്, ഐപിഎസ് തുടങ്ങിയ ഉന്നത മത്സര പരീക്ഷകൾ മുതൽ എൽഡിസി, എൽജിപി, റെയിൽവേ, ബാങ്കിംഗ് മുതലായ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ജോലികളിലേക്കും കേന്ദ്ര സർവകലാശാലകളിലെ ഡിഗ്രി, പിജി കോഴ്സുകളിലേക്കുമുള്ള പ്രവേശന പരീക്ഷകൾക്കും സഹായകരമായ പരിശീലനമാണ് നെല്ലിശ്ശേരിയിലെ സിഎച്ച് സെന്റർ ജൂനിയർ ഐഎഎസ് അക്കാദമി ലഭിക്കുകയെന്ന് ഭാരവാഹികൾ പറഞ്ഞു. എം കെ ഇബ്രാഹിം, മൊയ്തു ബിൻ കുഞ്ഞുട്ടി, റിട്ടയർഡ് അധ്യാപകൻ മൂസ, വട്ടംകുളം പഞ്ചായത്ത് അംഗങ്ങളായ കഴുങ്ങിൽ മജീദ്, ഹസൈനാർ നെല്ലിശ്ശേരി, യു വി സിദ്ദിഖ്, അബ്ദുൾ റസാഖ്, ഹൈദർ ബിൻ ബൊയ്തു, കുഞ്ഞു മുഹമ്മദ് തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
പത്രസമ്മേളനം വിളിക്കാനുണ്ടായ കാരണം, സിഎച്ച് സെന്റർ എന്ന സ്ഥാപനത്തിന്റെ കീഴിൽ ജൂനിയർ ഐഎഎസ് അക്കാദമി എന്ന ഒരു സ്ഥാപനം നിലവിൽ വരികയാണ്. സാധാരണ വിദ്യാഭ്യാസ രംഗത്ത് അല്ലെങ്കിൽ ഈ സിഎച്ച് സെന്റർ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ മാത്രമാണ് കേന്ദ്രീകരിച്ചത്. എന്നാൽ പെരിന്തൽമണ്ണ നജീബ് കാന്തപുരം എംഎൽഎയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ക്രിയ എന്ന കോച്ചിങ് സെന്റർ ഐഎഎസ് ട്രെയിനിങ് കൊടുക്കുന്നതോടൊപ്പം തന്നെ അതിനോടനുബന്ധിച്ചുള്ള മുഴുവൻ മേഖലയിലും വിദ്യാഭ്യാസം നേടുന്നതോടൊപ്പം തന്നെ ജോലിയിൽ കരസ്ഥമാക്കുന്നതിന് വേണ്ടി ഐഎഎസ് മുതൽ ക്ലർക്ക് വരെയുള്ള തസ്തികകളിലേക്ക് പുതിയ തലമുറയെ വാർത്തെടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു വലിയ പോരാട്ടത്തിന് തുടക്കം കുറിക്കുകയാണ്. വരുന്ന 8-ാം തീയതി യുവ പാലസിൽ വെച്ച്.
ബഹുമാന്യരായ നേതാക്കന്മാരെ, പ്രിയങ്കരനായ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമാൻ മജീദ് സാഹിബ് പറഞ്ഞതിന്റെ തുടർച്ചയായിട്ടുള്ള ചില വസ്തുതകൾ മാത്രമേ ഈ സന്ദർഭത്തിൽ ഞാൻ പരാമർശിക്കാൻ ഉദ്ദേശിക്കുന്നു. വട്ടംകുളം പഞ്ചായത്തിലെ തികച്ചും ഒരു ഗ്രാമീണ അന്തരീക്ഷമുള്ള ഒരു പ്രദേശമാണ് നെല്ലിശ്ശേരി. ഒരു കാലഘട്ടത്തിൽ വിദ്യാഭ്യാസ രംഗത്ത് ഏറ്റവും പിന്നാക്കാവസ്ഥയിൽ നിന്ന ഈ